ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള ഒരു കുളം, കേരളത്തിലെ ഏറ്റവും വലിയ കുളമായ അന്തിക്കാട്ട് കുളത്തിന്റെ തൊട്ടടുത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. നമുക്ക് കാണാം. പതുക്കെ. ഞാനപ്പോൾ ഈ കുളത്തിനെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പഠിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഞാൻ ആദ്യം നടക്കാൻ വരുന്ന സമയത്ത് ഇവിടെ ഒരു ചേട്ടൻ എപ്പോഴും ചെടികളൊക്കെ നനച്ച് ചെടികളിങ്ങനെ പരിപാലിക്കുന്നത് കാണാം.
പുതിയ പുതിയ തൈകളൊക്കെ വെക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് കറക്റ്റ് ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് വർഷത്തിന് മേലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ ചേട്ടൻ പറ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെ ശരിക്കൊരു ഓർമ്മയില്ലാത്ത ഇതാണ്, അത്രയും പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ചേട്ടൻ പറയുന്ന കുറച്ച് ഈ കുളത്തിനെ കുറിച്ചും ഈ ഭാഗത്തിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും എനിക്കൊരു അതിശയം തോന്നി. നമുക്ക് ആ ചേട്ടനൊന്ന് കാണാം. ഓക്കെ, ചേട്ടന്റെ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ആ ചേട്ടൻ. ആ
മുപ്പത് വർഷം മുമ്പ് വന്നതാണ് ഞാൻ ഇവിടെ.
ഉം പിന്നെ
അതുവരെ അതിന് മുമ്പിലത്തെ ഒന്നും അറിയില്ല, അത് അമ്മമ്മയ്ക്ക് അറിയില്ല.
ആ ആ അമ്മമ്മക്ക് എത്ര വയസ്സായപ്പോ?
അമ്മയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
തൊണ്ണൂറ്റി രണ്ട്.
അവരിതുകൂടെ വരമ്പ് വഴിയിട്ടാണ് പോയിരുന്നേ.
ആ
ഇവിടെ വരമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പറമ്പോടെ മാർക്കറ്റിലേക്ക് പോയിരുന്നത്.
ആ പിന്നെന്തോ ഒരു കൊട്ടാരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ കൊട്ടാരം പൊളിച്ചിട്ടാണ് സിവിൽ സ്റ്റേഷൻ വന്നേക്കണത്.
സിവിൽ സ്റ്റേഷൻ അല്ലേ?
ആ
അവിടെ ഒരു അന്തിക്കാട് സിവിൽ സ്റ്റേഷൻ ഉണ്ട്. അവിടുത്തെ കൊട്ടാരം പൊളിച്ചിട്ടാണെന്നാണ്. അത് ഏത് കൊട്ടാരം?
അത് മഹാരാജാവിന്റെ ടൈമിലുള്ളതാണ്.
ആ
പഴയ കാലത്തെ വൈസ്രോയും മഹാരാജാവും ഒക്കെ കുളിക്കാൻ വന്ന ഗസ്റ്റ് ഹൗസ് അല്ലായിരുന്നു അവരുടെ.
ആ ആ അത് ശരി. ആ
അവരാ പടവിലാ കുളിച്ചായിരുന്നു.
ആ ആ അത് ശരി.
അവർക്കൊരു പടവുണ്ടായിരുന്നു അവിടെ. അതൊക്കെ പൊളിച്ചു മാറ്റി ഇപ്പൊ ജനങ്ങൾക്ക് കുളിക്കാനുള്ള പടവാക്കിപ്പോ.
ആ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ ഇത് ഇവിടെ കാണാനും കുളിക്കാനൊക്കെ ആയിട്ട്?
ആ കാലത്ത് സ്ത്രീകൾ നിറയെ വരുന്നുണ്ട് ജിമ്മിന് നിറയെ.
ആ ആ ആ പുലർച്ചൊക്കെ കാണാറുണ്ട്.
ആ നാല് മണി തൊട്ട് ജിമ്മിന് ആൾക്കാർ വരുന്നുണ്ട്.
ആ
ഇത് രണ്ടാമത്തെ കെട്ടാ കൊളേ,
പുഴു ഉമ്മ.
ആ കുളം.
രണ്ടാമത്തെ കെട്ട. ആദ്യത്തെ കെട്ട് കരാറുകാരൻ്റെ കയ്യിൽ നിന്ന് കെട്ടിയിട്ട് ഒരു കൊല്ലമാകുമ്പോഴേക്കും കംപ്ലീറ്റ് പോയി.
ആ
എന്നിട്ട് രണ്ടാമത് വെട്ടിയത്.
അത് ശരി.
ഇതൊരു മൂന്നര ഏക്കർ ഉണ്ടാവും
അതിന് ശേഷമാണ് ഇത്രയും പുരോഗമനമായതല്ലേ?
പുരോഗമനായി. പിന്നെ ഈ വിളക്കൊക്കെ എം എൽ എ ഫണ്ടാ.
ആ ആ
പിന്നെ കുളത്തില് സുനിൽകുമാറിൻ്റെയും ഹെൽപ്പുണ്ട് നിറയെ, മന്ത്രിയായിട്ട് ടൈമില്.
ആ ആ അത് ശരി. ആ
അങ്ങനെ
ഞങ്ങളിവിടെ നടക്കാൻ വരാറുള്ളതാണ്.
ആര് ഫസ്റ്റ് എത്തും? ഇല്ല.
എങ്ങനെ?
കൃഷ്ണഭഗവാന്റെ കുളം അത്. അത് പട്ടത്തേന്നുകൊണ്ടൊരു പഴയ തറവാടുണ്ടായിരുന്നു, അവരുടെ വകയായിരുന്നു ഈ അമ്പലം, ഈ കുളമൊക്കെ.
ആ ആ
അവരിപ്പോ ആരും കുറച്ച് ആൾക്കാർ ജീവിച്ചിരിക്കുന്നത്.
അത് ശരി. ആ ആ
അവര് കൊച്ചിൻ ദേവസ്വത്തിലേക്ക് ദാനം ചെയ്തു.
ആ
ഇപ്പൊ കൊച്ചിൻ ദേവസ്വത്തിന്റെ പേരാ ഈ കുളം.
അത് ശരി.
പിന്നെ അവിടെ കാർത്തികേയനി അമ്പലം ഉണ്ട്.
ആ
ഇതിന്റെ രണ്ടിന്റെയാണ് കുളമായിയാണ് ഇപ്പൊ. ഇപ്പൊ അമ്പലക്കുളമായി ഇത്.
അത് ആ
ആർക്കും കുളിക്കാം, ആർക്കും കുളിക്കാം, പക്ഷെ തുണി അലക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്.
ആ കുളത്തിനെ സംരക്ഷിച്ചു പോവാ.
സംരക്ഷിച്ച് പോവുക, കുളിക്കുക, അഴുക്കൊന്നും ആക്കാണ്ടിരിക്കുക, അത് തന്നെയാണ്.
ഉം.
ഞങ്ങളിവിടെ നടക്കാൻ വരുമ്പോഴും ചേട്ടനിവിടെ ചെടിക്കൊക്കെ നനയ്ക്കാറുണ്ട്.
ആ വേ വേനൽക്കാലത്ത് നന ഇല്ലില്ല, അത് രാത്രിയെ അല്ല പകലേ ഇതുള്ളൂ.
ഇതൊടിഞ്ഞാ ഇല്ല അല്ലേ?
രാത്രി ആയാലും ഇത് തൊട്ടാർവാടിയാവും.
അത് ശരി. ആ, അത് അതിൻ്റെ ആണല്ലേ ഇങ്ങനെ വാടി തുടങ്ങുന്നുണ്ട് അല്ലേ?
ഇനിയിപ്പോ വാടി വാടി രാത്രി ഇത് ഉറങ്ങും.
അത് ശരി. ആ, ഉവ്വ ഉവ്വ തൊ- ആ,
തൊട്ടാർവാടി ഇല്ല, തൊട്ടാർവാടി അതേമാതിരിയാ. ഇനി പകല് ഏഴ് മണിക്ക് ഇത് വിരിയുള്ളൂ.
അത് ശരി.
പിന്നെ അതാണ് പക്ഷി സങ്കേതം. അതൊരു ഒരു ഏക്കർ സ്ഥലം ഉണ്ടാവും
ആ കാണുന്ന കാട് പോലത്തെ ഭാഗം അല്ലേ?
ഞാൻ
പക്ഷി സങ്കേതമാണത്. അതായത് അത് അതും ജനങ്ങളുടെ അഭിപ്രായം അതും കൂടി ഇതുപോലെ കെട്ടാനായിട്ട്.
ആ,
അതിന് ഗവൺമെന്റ് സഹകരിക്കണം, പൈസ
അതായത് ആ ഭാഗം ഇതുപോലെ കെട്ടാനായിട്ടല്ലേ?
കെട്ടാനായിട്ട്. അതൊക്കെ ആ സ്ഥലമൊക്കെ ഇതിൽ പെടും.
നോക്കിയേ നോക്കിയേ,
ആ
ആ മരങ്ങളൊക്കെ ഇതിലത്തെയാ.
കാണിച്ചെടുത്തേ.
ആ ആ ഭാഗത്തും ആളുകൾ കുളിക്കുന്നുണ്ടെന്നുണ്ടല്ലേ അവിടെ ഒരു പ
അവിടെ ശാന്തിക്കാരൻ്റെ പടവ് കെട്ടി കൊടുത്തിട്ടുണ്ട്.
അത് ശരി. ആ ആ
അവിടെ അമ്പലത്തിലെ ശാന്തിക്കാരുണ്ടല്ലോ നമ്പൂരി, അങ്ങോട്ട് മാത്രമേ കുളിക്കാൻ പാടുള്ളൂ അവിടെ.
ആ ആ ആ ആ അത് ശരി. ആ ആ
അവർക്കായിട്ട് കെട്ടി കൊടുത്തേണതാ, വേറെ ആരും അവിടെ കുളിക്കില്ല.
നമ്മളന്ന് തറ
ചേട്ടനൊക്കെ ശരിക്കും ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ചതാണോ ഇതിന്?
ഞാൻ സെൻട്രൽ ഗവൺമെന്റ് സർവീസിലാണ്. അപ്പൊ പെൻഷനായി.
ആ, ഓക്കെ.
ഞാൻ നാൽപ്പത് കൊല്ലം ഡൽഹിയിലായിരുന്നു.
ഞാന് എനിക്ക്
ആ,
ഇപ്പൊ പെൻഷനായിട്ട് ഫാമിലി ആയിട്ട് ഇവിടെ വന്നു വീട് കെട്ടി താമസിക്കുന്നു.
അപ്പൊക്കെ
അത് ശരി. ആ
ഞാൻ അറുപത്താറിൽ പോയതാ ഡൽഹിയിൽ.
അപ്പൊക്കെ നമ്മൾ തറവാട്ടിലായിരുന്നു
രണ്ടായിരത്തി ആറില് പെൻഷനായിട്ട് വന്നു.
ആ
ഉമ്മ. അപ്പൊക്കെ നമ്മൾ തളി
അപ്പൊ ടൈം പാസിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും
കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ഇത് ചേട്ടന്റെ ഇഷ്ടത്തിന് ചേട്ടൻ ചെയ്യണം.
എൻ്റെ ഇഷ്ടത്തിന്.
അത് ശരി. ഞങ്ങൾ ആദ്യം ഇവിടെ നടക്കാൻ വരുമ്പോ വിചാരിച്ചു.
ആ അതായത് പഞ്ചായത്ത് ചെടിച്ചട്ടി വാങ്ങി വെച്ചു, ആ ബില്ല് പാസ്സായി. പിന്നെ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ
അവര് ബില്ല് പാസ്സാവുന്നതിന് മുമ്പ് ചെടികളെ കൊണ്ടു. ഇതൊക്കെ ഞാൻ വെച്ചുണ്ടാക്കിയ ചെടികളെ പകുതി
ആ
ചെമ്പരത്തി, അതുപോലെ തന്നെ പൂവാലൻ, ഇതൊക്കെ ഞാൻ വെച്ചുണ്ടാക്കിയതാണ്. അതായത് ചെടി ആദ്യം എന്താണ് ആദ്യം വെച്ച് ഇതിന് വേര് പിടിപ്പിച്ചിട്ട് വെക്കണം.
ആ
വേര് പിടിപ്പിച്ചതിന് ശേഷം വെച്ചാൽ കേടുവരില്ല. ഇതിനാദ്യം ആ വീണ് ആദ്യം തറി വെട്ടി വേര് പിടിപ്പിക്കും, എന്നിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വെക്കും.
അത് വേരൊക്കെ വീട്ടിൽ നിന്ന് അതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ അല്ലേ? ഓക്കെ.
നോക്കിയമ്മ, ഇതാണ് അതിന്റെ ഇല.
അപ്പോ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി.
ആ
Thank you. അപ്പൊ നടക്കാൻ വരാറുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അന്തിക്കാട്ടുകുളം ആ, ഒരുപാട് വർഷത്തെ ആ, പഴക്കം,
ആ ഇതിന്റെ
ഇതാണ്.
പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ
പഴക്കമൊന്നും ആർക്കും പറയാൻ പറ്റില്ല, ആരും ജീവിച്ചിരിക്കുന്നില്ല, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ.
ആ ആ നമ്മള് ഈ, ആ,
ഇവരുടെ ആയിരുന്നു ഈ കുളം. പട്ടത്തേന്ന് തറവാടാണിത്.
അത് ശരി. ആ ആ
അവർക്കൊരു അമ്പലം ഉണ്ടായിരുന്നു, അവരുടെ തറവാട്ട് വക.
ആ ആ ആ
ആ അമ്പലവും ഈ സ്വത്തും ഈ സ്വത്തൊക്കെ ദേവസ്വത്തിലേക്ക് കൊടുത്തു.
അത് ശരി.
ഇനി അവർക്ക് കുറച്ച് സ്ഥലം മാത്രമേ അവര്. ആ അമ്മ മരിച്ചു, അമ്മയുടെ അമ്മ മരിച്ചു, ഇപ്പൊ മക്കള് അമേരിക്കയിലാണ്.
ആ ആ ആ
അവർക്കും ഇപ്പൊ ഇതൊന്നും ആവശ്യമില്ല.
എന്തായാലും ശരിക്കും ഒരു അഭിമാനം തന്നെയാണല്ലേ ഈ കുളം ഇങ്ങനെ.
ആ ഇപ്പൊ തൃശ്ശൂർ ജില്ലയില് ഏറ്റവും അധികം വെള്ളം സ്റ്റോറുള്ള കുളം ഇത്.
അതിന്റെ
കുളം അല്ലേ കേരളത്തില്?
തൃശ്ശൂർ ജില്ലയിലല്ല, കേരളത്തില് ഒരു കുളത്തിൽ ഇത്ര വെള്ളം ഉണ്ടാവില്ല.
അവിടെ ചെട്ടില്ലേ, അവിടെ.
അതെ,
നാലേകാല് ഏക്കർ സ്ഥലത്ത് വെള്ളമുണ്ട്. പത്ത് പത്തടി താഴ്ച.
നാലേകാല ഏക്കർ അല്ലേ? ആ, പത്തടി താഴ്ച, നാലേകാല ഏക്കർ.
പിന്നെ ഒരു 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 മുക്ക ഒരു ഏക്കറ കഷ്ടിക്ക് പക്ഷി സങ്കേതം മരങ്ങൾ.
ആ
അതിപ്പോ രാത്രി ഏഴ് മണിക്ക് വന്നാൽ അറിയാം, കംപ്ലീറ്റ് കൊക്കുകൾ വെള്ള കളറാവും മരങ്ങൾ മുഴുവൻ. അപ്പൊ ആ വെള്ളിയാണ് നിൽക്കില്ലേ, ആ കളറിൽ വരും കൊക്കുകൾ വന്നിരിക്കും.
ആ ആ അത് ശരി. അതാ കാണുന്ന കാട് പോലത്തെ ഭാഗത്തൊക്കെ പക്ഷി സങ്കേതം.
അതിനൊക്കെ കൊക്കുകൾ വരും.
അതായത് വൈകുന്നേരം ആവുമ്പത്തിനും കൊക്കി കൊക്കിരിക്കുന്ന പോലെ എന്നാണ് പറയണത് അവര്. കംപ്ലീറ്റ് ആ ഇലകളെ ഈ എന്താ പറയാ കിളികൾ വന്നിട്ട് മറയും. എന്നിട്ട് ദാ അവിടെ ഒരു വെള്ള നിറത്തിലെ ഇല കാണുന്നുണ്ട്, അതുപോലെ ആവും എന്നാണ് പറയണത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ആ ചേട്ടൻ്റെ നമുക്കറിയാൻ പറ്റി.
കം.
അപ്പൊ ഇതാണ് നമ്മുടെ അന്തിക്കാട്ട് കുളം എന്ന് പറയുന്നത്. ഇവരെ കുറിച്ച് പറയാതെ വയ്യ, ഇവർ കുളത്തിന്റെ സെക്യൂരിറ്റിക്കാരാണ് ശരിക്കും പറഞ്ഞാൽ.